ു പിന്നാലെ വടിവാളുമായി കണ്ണൂരിൽ സിപിഎം പ്രകടനം കോഴിക്കോട് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു പരാതി തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ കണ്ണൂരിലും കോഴിക്കോടും അക്രമ സംഭവങ്ങൾ കണ്ണൂർ പാറോട് വടിവാളുമായി സിപിഎം പ്രകടനം നടത്തി കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ തോൽവിക്ക് പിന്നാലെയായിരുന്നു പ്രകടനം പ്രവർത്തകർ വടിവാൾ വീശി ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും വാഹനം തകർക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് ഇരുപത്തിമൂന്ന് വാർഡുകളുള്ള കുന്നോത്തുപറമ്പ് പഞ്ചായത്തിൽ ഇത്തവണ പതിനൊന്ന് സീറ്റാണ് യു ഡി എഫ് നേടിയത് എൽ ഡി എഫിന്റെ സീറ്റ് ഒൻപതിലേക്ക് ചുരുങ്ങുകയും എൽ ഡി എഫ് മൂന്ന് സീറ്റ് നേടുകയും ചെയ്തിരുന്നു അതിനിടെ കോഴിക്കോട് വളയത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെ സ്ഫോടക വസ്തു ഉയർന്നതായി പരാതി വളയം പത്താം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി അനകാസി ബാബുവിൻ്റെ വീട്ടിന് നിർക്കാണ് ആക്രമണം ഉണ്ടായത് ഇതു സംബന്ധിച്ച് വളയം പോലീസിൽ അനഘ പരാതി നൽകി എൽ ഡി എഫ് വിജയാഹ്ലാദ പ്രകടനത്തിനിടയിലാണ് സംഭവമെന്നാണ് പരാതിയിൽ പറയുന്നത് ക്ഷേമ പെൻഷനും തുണച്ചില്ല നിലംപരിശായി ചെങ്കോട്ടകൾ നിയമസഭയിലേക്ക് ആദ്യ ലക്ഷ്യം നിറവേറ്റി എൻ ഡി എ ഇതുപോലെ ഒരു മിന്നും വിജയം യു ഡി എഫ് ക്യാമ്പുകൾ പോലും പ്രതീക്ഷിച്ചിരുന്നു എന്ന സംശയമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ യു ഡി എഫ് ഉണ്ടാക്കിയ മികച്ച വിജയങ്ങളിൽ ഒന്ന് സംസ്ഥാനം ഒട്ടാങ്കി ആഞ്ഞടിച്ച യു ഡി എഫ് കാറ്റിൽ ഇടതു കോട്ടകളിൽ പലതും ആടി വിളിഞ്ഞു കൈവിട്ട കോർപ്പറേഷനുകൾ തിരിച്ചുപിടിച്ചും മുനിസിപ്പാലിറ്റികളിൽ പകുതിയിലേറെ സ്വന്തമാക്കിയും ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ് എണ്ണത്തിലേറെ നേടിയും ബ്ലോക്കിലും ജില്ലാ പഞ്ചായത്തിലും മുന്നേറ്റം ഉണ്ടാക്കിയും യു ഡി എഫിന്റെ തേരോട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തുടർച്ച സ്വപ്നം കാണുന്ന എൽ ഡി എഫ് മുഖങ്ങൾക്ക് മംഗലേൽപ്പിച്ച ജനവിധിയാണിത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടത് വലതു മുന്നണികളെ ഞെട്ടിച്ച എൽ ഡി എം വലിയ മുന്നേറ്റമുണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിനെതിരായ ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടായെന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വ്യക്തം അത് സമർത്ഥമായി അത് മുതലെടുക്കാനും യു ഡി എഫിനായി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് മുന്നോട്ട് വെച്ച ക്ഷേമ പെൻഷൻ വർദ്ധനവ് പോലെയുള്ള പ്രഖ്യാപനങ്ങൾക്ക് പതിവ് പോലെ വലിയ ചലനമുണ്ടാക്കാനായില്ല ശബരിമല സ്വർണപ്പാളി അടക്കമുള്ള വിഷയങ്ങൾ എൽഡിഎഫിന് തിരിച്ചടിയായെന്നും ഫലം വ്യക്തമാക്കുന്നു പത്ത് വർഷം നീണ്ട എൽഡിഎഫ് ഭരണത്തിലെ വീഴ്ചകളും സാമ്പത്തിക പരാധീനതകളും തങ്ങൾക്ക് അനുകൂലമായി പ്രയോജനപ്പെടുത്താനും യു ഡി എഫിന് സാധിച്ചെന്ന് വേണം കരുത് തലസ്ഥാനത്തെ എൻഡിഎയുടെ മുന്നേറ്റം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതു വലതു മുന്നണികൾക്കുണ്ടാക്കുന്ന വെല്ലുവിളി ചെറുതായിരിക്കില്ല തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ച നിയമസഭയിലേക്ക് കണ്ണുവെച്ച ബിജെപി അവരുടെ ആദ്യ ലക്ഷ്യം കൃത്യമായി നിറവേറ്റി അടുത്തിട്ടിൽ ബിജെപി നടത്തിയ ശക്തമായ പ്രവർത്തനത്തിന്റെ ഫലം കൂടിയാണ് നേട്ടം ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്ക് എടുത്തുകാട്ടാവുന്ന വിജയമാണിത് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെ വോട്ടർമാർക്ക് നന്ദി അറിയിച്ചതും ഈ നേട്ടത്തോട് കൂട്ടി വായിക്കാം തിരുവനന്തപുരത്തിനു പുറമെ മറ്റു കോർപ്പറേഷനുകളുടെ എൻ ഡി എ മുന്നേറ്റവും ഇടത് വലതു മുന്നണികൾ ഗൗരവത്തോടെയാണ് കാണുന്നത് കോൺഗ്രസ്സുമായി ചേർന്ന് തിരുവനന്തപുരം ഭരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ബി ജെ പിക്ക് കാര്യമായ നേട്ടമില്ല എം വി ഗോവിന്ദൻ സഖാവ് വീണ്ടും ചിലതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസുമായി ചേർന്ന് തിരുവനന്തപുരം ഭരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കോൺഗ്രസുമായി സഹകരിക്കുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം കേരളത്തിൽ കോൺഗ്രസുമായി ചേർന്ന് ബി ജെ പിയെയോ ബി ജെ പിയുമായി ചേർന്ന് കോൺഗ്രസിനെയോ എതിർക്കാൻ നിലപാട് സ്വീകരിക്കില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു എഫിന്റെ ജനകീയ അടിത്തറയിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലെന്നും വർഗീയ ശക്തികളുമായി നീക്കുപോക്കം ഉണ്ടാക്കിയാണ് യു ഡി എഫ് മത്സരിച്ചതെന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ ഇപ്പോൾ പറയുന്നത്